En español nos podría decir qué espera del próximo Papa. En español, por favor.
Ma è vero che litigate tra di voi, cardinale?
How much long? How much day? How much day? What do you think? What do you think?
Vous, vous l'avez découvert? Non, moi je suis en, non, je suis encore, encore en train. Non, non, j'ai. Don't blow my way, hein.
Papal ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പാപ്പരാസികൾ കൃത്യമായിട്ട് കാർഡിനൽസിനെ ഫോളോ ചെയ്യുന്ന കാഴ്ച. ഇതൊരു പ്രൊഫഷണൽ മാധ്യമ പ്രവർത്തനമല്ല എന്ന് നമുക്കറിയാം. കാരണം ഇതിനകത്ത് ഒരുപാട് പ്രാദേശിക ചാനലുകൾ, വ്യക്തികളുടെ ചാനലുകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഒരു ഹോട്ട് ന്യൂസ് അല്ലെങ്കിൽ ബ്രേക്കപ്പ് ന്യൂസ് ആയിട്ട് പേപ്പൽ ഇലക്ഷനെ പറ്റിയുള്ള അടി ലേറ്റസ്റ്റ് വിവരങ്ങൾ എത്തിച്ചുകൊണ്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നവരാണ്. അവരാണ് പേപ്പരാസി. ചില ഗോസിപ്പുകൾ ഉണ്ടാവാം, ചില അടിസ്ഥാനരഹിതമായ വാർത്തകളുണ്ടാവാം, അർത്ഥസത്യങ്ങളുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള വാർത്തകളൊക്കെ പടച്ചു വെച്ചുകൊണ്ട് ആൾ കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടുന്ന മാധ്യമ പ്രവർത്തനം സാധാരണ ബോളിവുഡ്, ഹോളിവുഡ്, അതുപോലെ തന്നെ സിനിമ ഇൻഡസ്ട്രീസ് അങ്ങനെയുള്ള മേഖലകളിലാണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. പക്ഷേ ഇവിടെ ഈ പേപ്പൽ ഇലക്ഷൻ പാപ്പരാസികളുടെ റോൾ എന്താണ്? യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മാമാങ്കം തന്നെയാണ് പേപ്പൽ ഇലക്ഷൻ. കാരണം ഒരു കാലത്ത് കത്തോലിക്ക സഭയുടെ സ്ഥിരാകേന്ദ്രമായിരുന്നു ഇറ്റലി. ഇറ്റലിയുടെ മതം, ഔദ്യോഗിക മതം തന്നെ എല്ലാ രാജ്യങ്ങളും, യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും ഏകദേശം പേപ്പിന്റെ രാഷ്ട്രീയ അധികാരത്തിന് കീഴിലായിരുന്നു. അന്ന് പേപ്പൽ സ്റ്റേറ്റുകൾ എന്നാണ് യൂറോപ്പിലെ രാജ്യങ്ങൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നീട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുകയും മതവും രാഷ്ട്രവും രണ്ടാവുകയും റിഫോർമേഷൻ ഉണ്ടാവുകയും റിനൈസൻസ് ഉണ്ടാവുകയും ചെയ്തതിനു ശേഷം പേപ്പൽ സ്റ്റേറ്റുകൾ ഇറ്റലിക്ക് മാത്രമേ ചുരുങ്ങുകയായിരുന്നു. പേപ്പൽ ഇറ്റലിയുടെ കൺട്രോളിലേക്ക് വന്നു. ആ സമയത്തൊക്കെ പേപ്പൽ സ്റ്റേറ്റിന്റെ കൺട്രോൾ പൂർണ്ണമായിട്ടും പോപ്പിൽ നിന്ന് രാജാക്കന്മാരിലേക്ക് മാറി. അത് കത്തോലിക്ക രാജാക്കന്മാരാണ്. അങ്ങനെ കത്തോലിക്ക രാജാക്കന്മാര് പേപ്പൽ ഇലക്ഷൻ ഇടപെട്ടു. അത് ആയിരത്തി തൊള്ളായിരത്തി ഈ മധ്യകാലം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വരെ പേപ്പൽ ഇലക്ഷനകത്ത് രാജാക്കന്മാരുടെ ഇടപെടൽ, പ്രത്യേകിച്ച് കത്തോലിക്ക രാജാക്കന്മാരുടെ ഇടപെടൽ ഉണ്ടായിരുന്നു. സ്പെയിന്, പോർച്ചുഗൽ, ഈ ഫ്രാൻസ്, അതുപോലെ തന്നെ ഇറ്റലി തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലെ രാജാക്കന്മാരാണ് അന്ന്, കത്തോലിക്ക രാജാക്കന്മാരാണ് അന്ന് പേപ്പൽ ഇലക്ഷൻ ഇടപെട്ടുകൊണ്ടിരുന്നത്. പേപ്പൽ ഇലക്ഷൻ്റെ ഇടപെടൽ മൂലം പിന്നീട് രാജാക്കന്മാരുടെ സ്വാധീനം അതിനുശേഷം ആണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് തൊട്ടൊക്കെ പിന്നീട് കോൺക്ലേവ് കാർഡിനൽസ് കോളേജ് വഴി പിന്നെ പേപ്പൽ ഇലക്ഷൻ നടന്നുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴു ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ് ഇറ്റലി ഏകീകരിക്കപ്പെടുകയും വത്തിക്കാൻ എന്ന് പറഞ്ഞ ചെറു രാഷ്ട്രം രൂപപ്പെട്ട് അവിടേക്ക് മാത്രമായി പോപ്പിൻ്റെ സ്വാധീനം ഒതുങ്ങുകയും ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ആണ് ലാറ്ററൻ ഉടമ്പടി വഴി, മുസോളിനിയുമായിട്ടുള്ള ലാറ്ററൽ ഉടമ്പടി വഴി പോപ്പ് വത്തിക്കാൻ രാഷ്ട്രം രൂപീകരിച്ച് ആ വത്തിക്കാൻ എന്ന് പറയുന്ന നൂറ് ഏക്കർ സ്ഥലത്ത് മാത്രം അദ്ദേഹം ഒതുങ്ങി നിൽക്കുന്നത്. എന്നിരുന്നാലും ബ്രിട്ടീഷ് രാജവംശത്തിന്റെ ഒക്കെ ഒരു സീക്രസി എന്ന നിലയിൽ ബ്രിട്ടീഷുകാർ പ്രാധാന്യം കൊടുക്കാറുണ്ട് ബ്രിട്ടീഷ് രാജവംശത്തിന്റെ കാര്യങ്ങൾ. അതുപോലെയാണ് ഇറ്റലിക്കാർക്ക് ഈ പേപ്പൽ ഇലക്ഷനും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രോസസ്സൊക്കെ നമ്മൾ കാണുന്നത്.